ഒരിടത്തും ഞങ്ങളാരെയും തട്ടിയിട്ടില്ല, ഞങ്ങളാരെയും ബലം പ്രയോഗിച്ചിട്ടില്ല. അവരും ഞങ്ങളും എല്ലാവരും കൂടി കാറി കയറി പോകുന്ന വീഡിയോ നിങ്ങൾ കണ്ടു. ഈ മുപ്പതാം തീയതി പോയവർ നേരെ അവിടുന്ന് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങളെ ഇന്ന സ്ഥലത്തായിരുന്നു കെട്ടി കെട്ടിയിട്ട് വെച്ചത്, പണം എടുത്തതെന്ന് പറയാം. ഇവർ ഞങ്ങൾ പരാതി ഒന്നാം തീയതി കൊടുത്തതിന് ശേഷം രണ്ടാം തീയതി മൂന്നാം തീയതി മാത്രമേ ഒരു പരാതി കൊടുത്തിട്ടുള്ളൂ. ഇത് ആദ്യം തൊട്ടേ നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും കള്ളം പറയുകയാണെങ്കിലാണ് മാറ്റി പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇവള് പറയുന്ന ഒന്നാവും, ഞാൻ പറയുന്ന ഒന്നാവും, എവിടെ ഇരിക്കുന്ന ഹാന പറയുന്ന ഒന്നാവും. ഇതിപ്പോൾ എന്തെന്ന് വെച്ചാൽ വളരെ ക്ലിയറായ സംഭവം. ഇങ്ങനൊരു കേസ് ബേസിക്കലി എന്താണ്, ഒരു സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നത്, അതായത് ചീറ്റിംഗ് കേസാണ്. ചീറ്റിംഗ് കേസ് എന്താ ചെയ്യേണ്ടത്? ആ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ ചീറ്റ് പണം കൊണ്ടുപോയ ആളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ അവർ തന്നെ പല ചാനലിലും പറയും ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്യു ആർ കോഡ് വെച്ച് പണം എടുക്കാൻ ദിയ പറഞ്ഞിരിക്കുന്നു, അപ്പോൾ പണം എടുത്തു, അവരെടുത്തിരിക്കുന്നു. ശരി, ദിയയ്ക്ക് ഞങ്ങൾ എന്നും ക്യാഷായിട്ട് കൊണ്ട് കൊടുത്തിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവർ വിഡ്രോ ചെയ്യണം. ഈ വിഡ്രോയിലും ഇതിനകത്ത് വന്നിരിക്കുന്നതും സ്റ്റേറ്റ്മെൻറ്റിൽ വരും. ഇത് രണ്ടും മാച്ച് ചെയ്യിച്ചാൽ പ്രശ്നം തീരും. വിഡ്രോയിൽ ഇല്ല, ഇവർ വേറെ ആരെങ്കിലും പേരിലോട്ടാണ് മാറ്റിയിരിക്കുന്നതെങ്കിൽ അവരെ അന്വേഷിച്ച് അവരുടെ അവരെ ചോദ്യം ചെയ്താൽ എല്ലാ വിവരവും കിട്ടും. ഇത് കോമൺ, നമ്മൾ സാധാരണ കോമൺ മാന് മനസ്സിലാവുന്ന കാര്യം. പക്ഷെ അതിന് പകരം എന്ത് പറ്റി, ഈ ഞങ്ങൾ പരാതി കൊടുത്തു, ഞങ്ങളുടെ പേരിൽ എഫ് I R ഇട്ടിരിക്കുന്നു. ഇപ്പോൾ ആദ്യത്തെ കാര്യം പൊളിയുന്നുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിരിക്കുന്നു, അവർ വിഡ്രോ ചെയ്തിരിക്കുന്നതിനും എല്ലാ ഡീറ്റെയിലും അവരുടെ കയ്യിൽ കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു ഓഡിറ്റിംഗ് നടത്തുമ്പോൾ രണ്ട് ദിവസം കൊണ്ട് പോലീസിനത് തെളിയിക്കാം. ഇതാണ് ഞങ്ങൾ ആദ്യമേ പറയുന്നു, അവർ പണം എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ നമ്മുടെ ഓഡിറ്റിംഗ് പരിപാടികളൊക്കെ എവിടെ വരെയായി? നമ്മുടെ സ്ഥാപനത്തിന്റെ ഓഡിറ്റിംഗ് പരിപാടികളൊക്കെ?
ഇല്ല, ഞങ്ങൾക്ക് ഏകദേശം ഞങ്ങളുടെ ആൾക്കാർ കണക്കെടുക്കുന്നുണ്ടെങ്കിലും അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ ഈ പോലീസിൻ്റെ സൈഡിൽ നിന്ന് നമുക്കൊരു അറിവ് കിട്ടും, എത്രയാണ് അടിച്ചിരിക്കുന്നത്, എത്രാം തീയതിയാണ് അടിച്ചിരിക്കുന്നത്, കംപ്ലീറ്റ് ഡീറ്റെയിൽ അതിനകത്ത് കിട്ടും. അല്ലെങ്കിൽ അവരുടെ ഫോണിൻ്റെ കോൾ റെക്കോർഡ്സ് വേണം. ഇത് രണ്ടും പോലീസിൽ നിന്ന് നമുക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ കോടതി വഴി കിട്ടും. അത് വെച്ച് ഞങ്ങൾക്ക് കൂടുതൽ നോക്കാൻ പറ്റും. കാരണം ഇത് വളരെയധികം ഒരു വ്യാപ്തിയുള്ള സംഭവമാണ് നടന്നിരിക്കുന്നത്. പക്ഷെ നമ്മുടെ അവിടെയും അന്വേഷണം നടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങി. നമ്മൾ ഈ ഏകദേശം അറുപത്തൊമ്പത് ലക്ഷം രൂപയോളമാണ് നമ്മൾ പ്രാഥമികമായിട്ട് നമ്മൾ കാണുന്നത്. ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ, കാരണം സ്റ്റോക്ക് വളരെ കുറഞ്ഞിരിക്കുന്നു. പിന്നെ വളരെയധികം പ്രീമിയം കസ്റ്റമേഴ്സ് ഉണ്ട്, വലിയ എമൗണ്ടിൽ വാങ്ങിച്ചുകൊണ്ടിരുന്നവർ. ഇവരെ പലരെയും ഇവർ നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഇത്ര ശതമാനം ഞങ്ങൾ കുറച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് സാധനം അയച്ചു കൊടുത്തിട്ട് അവരിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്കും പണം മാറ്റിയതായിട്ട് കാണുന്നു. ഇതൊക്കെ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പോലീസ് ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റും ഫോണിൻ്റെ റെക്കോർഡ്സ് എടുത്തിട്ട് അതിനകത്ത് ഇപ്പോൾ ജി പേ ആണെങ്കിൽ അതിൻ്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുത്താൽ മതി. അത് വെച്ച് കിട്ടുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഈ പ്രീമിയം കസ്റ്റമേഴ്സ് അപ്പം നമ്മളോട് അന്ന് ചോദിച്ചില്ലേ ഇത്തരത്തിലൊരു ഇടപാടുണ്ടോ എന്ന്?
കറക്റ്റ്. അതുകൊണ്ടാണ് ഈ വിഷയം നടന്നപ്പോൾ മോളിരുന്നിട്ടു, നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് ഇടണം. അതാണിപ്പോൾ ആയിരത്തോളം വന്നിരിക്കുക.
ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി, അതായത് നമ്മൾ അറിയാതെ നേരിട്ട് അവൻ ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
അതെ, അതായത് വളരെ സിമ്പിൾ. അതിനകത്ത് സ്വാഭാവികമായിട്ടും ആരുടെ ഇതിലോട്ട് അയച്ചിരിക്കുന്ന അവരുടെ പേര് വരുമല്ലോ. ഇത് രണ്ടും വന്നിരിക്കുന്ന സ്ക്രീൻഷോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ നിലവിലത്തെ അന്വേഷണം തൃപ്തികരമാണെന്ന് കരുതുന്നുണ്ടോ പോലീസിന്?
ഇന്നത്തെ അവസ്ഥയിൽ വളരെ തൃപ്തികരമായിട്ട് പോകുന്നു. കാരണം ഇന്ന് തന്നെ രാവിലെ ഈ തട്ടിക്കൊണ്ടുപോകൽ എന്ന് പറഞ്ഞൊരു കഥയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പൊളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണുന്നു വെച്ചാൽ രാവിലെ ഞാൻ ടി വിയിൽ കാണുന്നു. അതും പോലീസിൽ നിന്ന് കിട്ടിയതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിൽ തന്നെ ഒരിടത്തും ഞങ്ങളാരെയും തട്ടിയിട്ടില്ല, ഞങ്ങളാരെയും ബലം പ്രയോഗിച്ചിട്ടില്ല. അവരും ഞങ്ങളും എല്ലാവരും കൂടി കാറി കയറി പോകുന്ന വീഡിയോ നിങ്ങൾ കണ്ടു. ഇനി അടുത്ത നിങ്ങൾ തന്നെ ചോദിക്കണം, ഈ വീഡിയോ വെളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകുന്നതിൻ്റെ വീഡിയോ അപ്പുറത്തെ വീടുകളിൽ, കാരണം ഇവിടെ സി സി ടി വി വെച്ചിട്ടില്ല, അതുകൊണ്ട് അപ്പുറത്തെ വീടുകളിൽ നിന്ന് പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പോകുന്നത് നിങ്ങൾക്ക് കാണാം. അത് മുപ്പതാം തീയതി വൈകുന്നേരമാണ്. മുപ്പതാം തീയതി വൈകുന്നേരം പോയാൽ തട്ടി തട്ടിക്കൊണ്ട് പോയിട്ട് ഞങ്ങളിവിടെ കിഡ്നാപ്പ് ചെയ്ത് വെച്ച് ഇടിച്ച് ബലാത്സംഗ ശ്രമം നടത്തി പണം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ മുപ്പതാം തീയതി പോയവർ നേരെ ഇവിടുന്ന് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ ഇന്ന സ്ഥലത്തായിരുന്നു കെട്ടി കെട്ടിയിട്ട് വെച്ചത്, പണം എടുത്തതെന്ന് പറയാം. ഇവർ ഞങ്ങൾ പരാതി ഒന്നാം തീയതി കൊടുത്തതിന് ശേഷം രണ്ടാം തീയതി മൂന്നാം തീയതി മാത്രമേ ഒരു പരാതി കൊടുത്തിട്ടുള്ളൂ. അവരത്രയും നേരവും ഈ ഭൂമിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവർക്ക് പരാതി കൊടുക്കാമായിരുന്നു.
ഇപ്പോൾ ഈ സംഭവത്തിന്, അതായത് ആദ്യ പ്രതികരണത്തിന് ശേഷം പിന്നെ ഈ പെൺകുട്ടികളുടേതായ പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.
അല്ല, നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഇന്നലെ രാത്രി ഏതാനും ന്യൂസ് ചാനലിൽ കാണാൻ ഇടയായത് ഈ കുട്ടികളുടെ മൊഴിയെടുക്കാൻ പോലീസ് പോയപ്പോൾ ഇവരെല്ലാവരും അബ്സ്കോണ്ടിങ്ങിലാണ്, ഇവരാരും ഇവിടെ ഇല്ല. അതിൻ്റെ അർത്ഥം ഇവർ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നും ഇവർക്ക് ആരെയും അഭിമുഖീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുക. അവർ വക്കീലിനെ കാണാൻ പോയിരിക്കുന്നു പറയുന്നു. അർദ്ധരാത്രി ഏത് വക്കീലിനെ കാണാൻ പോയെന്ന് അറിയില്ല. നിങ്ങൾ തന്നെ ഇവരുടെ വീടൊക്കെ തിരുവനന്തപുരത്ത് തന്നെയാണ്. നിങ്ങളൊന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടും. കാരണം ഇപ്പം തന്നെ നിങ്ങൾ നോക്കുക, ഏറ്റവും നമ്മുടെ സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്ന ജസ്റ്റിസ് കമാൽ പാഷ സാറിൻ്റെ, ജോർജ് ജോസഫ് സാറിൻ്റെ, ഇവരെല്ലാം നിയമത്തെപ്പറ്റി എല്ലാം അറിയാവുന്നവരാണ്.